നമസ്കാരം ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ് ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ട നെയിം ന്യൂമറോളജി. നെയിം ന്യൂമറോളജിയുടെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് എന്താണ്, നെയിം ന്യൂമറോളജി നെയിം കറക്ഷൻ്റെ ആവശ്യകത, അതുപോലെ ബ്രാൻഡ് നെയിമിൻ്റെ ആവശ്യകത, അതുപോലെ ആ, പല ആൾക്കാരുമായിട്ട് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഓരോ ബ്രാൻഡഡായിട്ടുള്ള പല നമ്പറിൻ്റെ ആയിട്ടുള്ള അതിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ സപ്പോസ് ഇപ്പം നമുക്ക് ഡി എൽ എഫ് എന്ന് പറയുന്ന പേര് നമ്മൾ നോക്കാം. ഡി എൽ എഫ് എല്ലാവർക്കും അറിയുന്ന ഫേമസ് നെയിം ആണല്ലോ D L F. D L എഫിൻ്റെ നമ്പർ നോക്കി എങ്ങനെയാണ്, അതുപോലെ ജിയോ നമ്പർ, ജിയോയുടെ ഉയർച്ച. ഡി എൽ എഫ് എന്ന് പറഞ്ഞാൽ നമ്പർ സിക്സ് ആണ് ഡി എൽ എഫ്. നിങ്ങൾക്ക് ടോട്ടൽ ഒന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ആൾക്കാർക്ക് ഇപ്പോൾ പണ്ടത്തെ മാതിരി ബു- ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് അടിച്ച് നോക്കിയാൽ കെയറോ ന്യൂമറോളജി, അപ്പോൾ അതിനകത്ത് ഓരോ നമ്പറിൻ്റെ ഓരോ ഓ, അക്ഷരത്തിൻ്റെ താഴെ നമ്പർ ഓരോന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് എഴുതി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം എന്തോ ആയിക്കോട്ടെ, ഒരു പുതിയ സയൻസ് അല്ലേ, കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം നമ്മളിപ്പോൾ ഞാനിത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, ഇത് ഗ്രഹ ഇത് എല്ലാവരുടെ മുമ്പിലോട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ എത്തണം. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് ന്യൂമറോളജി. കാരണം ഏഹ്, കേരളത്തിൽ പല ആൾക്കാരും ഏഹ്, ഇതിത്ര കാര്യമായിട്ട് ഇതെടുക്കുന്നില്ല. കാരണം എന്ന് നോക്കി ഇപ്പോൾ നമ്മുടെ പല പ്രശസ്തരായിട്ടുള്ള നടന്മാർ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ അമിതാഭ് ബച്ചന് രണ്ട് പേരിനകത്ത് രണ്ട് സി ഇട്ടിട്ടുണ്ട്, ഏഹ്, ഋതിക് റോഷന്, അങ്ങനെ പല ആൾക്കാർക്കും ആ, അല്ലെന്ന രീതിയുമായിട്ട് ബന്ധപ്പെട്ടത് പറയാനാണ് ഒത്തിരി ഉണ്ട് കാര്യങ്ങൾ. അപ്പം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ ഇപ്പം നോക്കിയാൽ നമുക്ക് മാരുതിയുടെ ടോട്ടൽ വരുമ്പോൾ ഫൈവ് ആണ്. ആ, അതുപോലെ ഉം, കർവ് കർവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, കർവ് എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. കർവ് അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പ്രശ്നം പറ്റി. അതിൻ്റെ സ്റ്റോറിയിലോട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് ഉം, ഏഹ്, ഇവരുണ്ട് ടാറ്റ ടാറ്റ നാനോ വന്നു. ടാറ്റ നാനോ വന്നപ്പോഴത്തെ അതിൻ്റെ നമ്പറ് നോക്കുമ്പോൾ നാനോ എന്ന് നിങ്ങൾ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ വൺ എയ്റ്റ് എയ്റ്റീൻ ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ അവിടെ സൂര്യനാണ്, എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്. അപ്പോൾ എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഒരു ബാഡ് കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, ആ ടാറ്റ ഈ ടാറ്റ നാനോ സിംഗൂരിൽ നിന്ന് എടുത്തുകൊണ്ടിട്ട് ഏഹ്, അന്ന് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു ഗുജറാത്തിൽ, അവിടെ കൊണ്ടിട്ടു, അവിടെ ഫ്രീ സ്ഥലം കൊടുത്തു. ഒരു കമ്പനിയുടെ ചെയർമാൻ പറഞ്ഞിട്ട് ഇത്ര വലിയ ഒരു സംഭവം ഉണ്ടായിട്ട് ഏഹ്, നല്ല രീതിയിലും എല്ലാ ആൾക്കാരിലോട്ടും ഒരു ലക്ഷം രൂപയ്ക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് എത്തിയിട്ട് അത് ഫെയിലിയർ ആകാനെന്നുള്ള ഫ്രം the name. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് ഇങ്ങനെ പേര് വന്നു, മീൻസ് പ്രശ്നം വന്നു. ടാറ്റ എന്ന് എഴുതി കഴിഞ്ഞാൽ ഒന്നാണ്, പക്ഷെ തരി. അപ്പോൾ അവിടെ നോക്കിയോ, അപ്പം അത് കഴിഞ്ഞപ്പോൾ ഇവരിതേപ്പറ്റി തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടാണ് കർവെന്ന് പറയുന്ന ഈ പേര് പോലും ഈ ടാറ്റയുടെ ഒരു വണ്ടി ഇപ്പം ഇറങ്ങിയത്. അതിനകത്ത് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മതി, കർവിൻ്റെ spelling C U R V E curve. അപ്പോൾ ഇതിനെന്ത് C U R V V എന്തിനാ ഇട്ടത്? അപ്പം അങ്ങനെ വരുമ്പോൾ ആറാണ്. ജിൻഡാൽ സ്റ്റീല് നമ്പർ സിക്സ്, അപ്പം ഓരോ നമ്പറും നോക്കിക്കോ നിങ്ങൾ. ഓൾട്ടോ അങ്ങനെ ഇങ്ങനെ ഒരുപാട് ബ്രാൻഡഡ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡ് നെയിം എടുത്ത് നോക്ക്. അതിൻ്റെ പിന്നിലെല്ലാം ആ, പലതും അഞ്ചുമായിട്ടും ആറുമായിട്ടൊക്കെ അലൈൻ ചെയ്യുന്നത് കാണാം. ഈ ആറ് മാത്രമല്ല, അഞ്ച് മാത്രമല്ല, അതിനകത്ത് ഒത്തിരി കോമ്പിനേഷൻ. ഇപ്പം നമ്മുടെ ജിയോയുടെ ആണെങ്കിലും പറഞ്ഞത് ആ, അങ്ങനെ പല കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ നെയിമിൻ്റെ ഇമ്പോർട്ടൻസ് വലിയ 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 ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എല്ലാം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ വേണ്ടി ഇത് ഇത്രയുള്ള കാര്യങ്ങളെല്ലാം പേരിനകത്ത്. അതേമാതിരി ഇപ്പം ഈ വൺ എയ്റ്റ് പറഞ്ഞത് തന്നെ സെയിം സംഭവത്തിന് നമുക്ക് നോക്കാം. വൺ എയ്റ്റ് സപ്പോസ് ഒരു പേരിനകത്താന്ന് വെച്ചോ, ഇന്ന ഒരാൾ പേര് ഇപ്പം ഞാനൊരു നോട്ട് ചെയ്തിട്ടില്ല, എന്നാലും ഏതെങ്കിലും ഒരു ഫസ്റ്റ് നെയിമിനകത്ത് വണ്ണ്, ഇപ്പം സപ്പോസ് ടാറ്റ, ടാറ്റ കഴിയുടെ പേര് അടിയിൽ വണ്ണ് വന്നു. അത് കഴിഞ്ഞിട്ട് സപ്പോസ് അടുത്ത ഒരു നെയിം എട്ട്, എട്ട് സംഖ്യ വരുന്ന ഒരു പേര്. അപ്പം ആ എട്ട് ഇപ്പം നാനോടെ സപ്പോസ് പറഞ്ഞാൽ എട്ടാന്ന് പതിനെട്ടാണ്. പക്ഷേ അങ്ങനെ എട്ടെന്ന് പറയുന്ന ഒന്നും എട്ടും കൂടെ ഒരു പേര് വരുവാന്ന് വെച്ചു. ഇപ്പം ഈ നാനോടെ പറഞ്ഞ മാതിരി അതായത് ഫസ്റ്റ് നെയിമ്, അത് കഴിഞ്ഞ് second name suppose Rajan Mathew അങ്ങനെയാണെന്ന് വെച്ചു. അപ്പം രാജൻ എന്ന് പറഞ്ഞാൽ ഒന്നാണെന്ന് വരില്ലേ, മാത്യു എന്ന് പറയുന്ന എട്ടാണെന്ന് വെച്ചു. ഉറപ്പാണ് അവർക്ക് പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ ത്രൂ ഔട്ട് ഫെയിലിയേഴ്സ് വരിക, അതേപോലെ ഹോസ്പിറ്റലിലായിട്ട് പോകേണ്ടതായിട്ടുള്ള കയറി ഇറങ്ങി നടക്കേണ്ടതായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ വരിക, അച്ഛനുമായിട്ട് ചേരാത്തതായിട്ടുള്ള പ്രശ്നം വരിക, അങ്ങനെ അല്ലെങ്കിൽ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വരിക. അപ്പോൾ അങ്ങനെ നെയിം അലൈൻമെൻ്റ് എന്ന് പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചില ആൾക്കാർ ചെയ്യാറുണ്ട് ഇത്, ചില സിനിമാ നടന്മാരൊക്കെ ആറിക്കൊണ്ട് എത്തിക്കാറുണ്ട്, നെയിം അലൈൻ ചെയ്യും. ആറെന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്, വീനസാണ്. പക്ഷേ അങ്ങനെ ചുമ്മാതെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഇപ്പം ടു ഫോർ വന്നു കഴിഞ്ഞാൽ സിക്സ്, അപ്പം ടു ഫോർ അങ്ങനെ സിക്സ് കിട്ടി കഴിഞ്ഞാൽ അവിടെ രാഹുവും രണ്ടെന്ന് പറഞ്ഞാൽ മൂന്നാണ്. അപ്പോൾ അങ്ങനെ കൊണ്ട് നെയിം എത്തിച്ചു കഴിഞ്ഞാലും പ്രശ്നമാണ്. ടോട്ടൽ അവിടെ സിക്സ് കിട്ടും. പക്ഷേ ഇതുവരെ അവരുടെ ഫാമിലിയിൽ ഒരിക്കലും വൈഫുമായിട്ട് റിലേഷൻ കാണത്തില്ല, ബാക്കി വേറെ ലേഡീസിൻ്റെ കൂടെ പോവുക. അപ്പോൾ അവർ ലക്ഷറി വേറെ ഒരു പൈസ കിട്ടുമായിരിക്കും, പക്ഷേ there is no married life. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇഷ്യൂസ്. അപ്പോൾ അതുകൊണ്ട് നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലൈൻ ചെയ്യുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ അതേമാതിരി ഒരു ഒന്നോ രണ്ടോ ലെറ്ററിൽ കൂടുതൽ ഒരിക്കലും മാറ്റല്ലേ. നെയിം കറക്ഷൻ എന്നാണ് പറയുന്നത്. നെയിം അല്ലാതെ നെയിം ഫുള്ളി ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മിസ്റ്റേക്കാണ്. അല്ലെന്ന് വരില്ല. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെന്ന് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് നോക്കിയിട്ട് കൊച്ചിലെ തന്നെ പേര് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് മീൻസ് മാറ്റി നല്ലൊരു പേരിടുക. വൃത്തിയായിട്ട് മിസ്സിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് നമ്മുടെ ഇതിനകത്ത് കയറ്റാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ആ നമ്പർ ഇടുക. ചിലപ്പോൾ ആ ഒരു നിങ്ങളിപ്പോൾ ഒരു കൺസൾട്ടേഷൻ്റെ ഫീസല്ല അവിടെ നോക്കണ്ട, അവരുടെ ലൈഫാണ് മാറുന്നത്. ലൈഫിലെ ഒരുപാട് ആ കാര്യം നല്ലൊരു പേര് കിട്ടുക, ആ നമ്പറും ഇതുമായിട്ട് വെച്ച് അലൈൻ ചെയ്ത ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പേര് തന്നെ. കാരണം അങ്ങനെ ഇട്ടിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. അതേമാതിരി ചില ആൾക്കാരുടെ ഏത് ഫീൽഡിൽപ്പെട്ട ഇമ്പോർട്ടൻസ് അല്ലെന്ന് വരില്ല, നിങ്ങളുടെ ഒരു ട്രേഡിങ് എന്തെങ്കിലും ഒരു ബിസിനസ്സുണ്ട്, ബിസിനസ്സിൽ പോലും ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഈ നമ്പറിൻ്റെ കാര്യങ്ങൾ. അപ്പം നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഈ സബ്ജക്റ്റെ പറ്റി പറയാൻ ഒരുപാടുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ അത് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസൾട്ടേഷനോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉള്ള ആവശ്യമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നില്ല, ഇതിനകത്ത് എൻ്റെ seven nine zero nine double one three nine five seven എൻ്റെ വാട്സപ്പ് നമ്പറാണ് seven nine zero nine double one three nine five seven അല്ലെന്നൊരു eight zero eight six eight seven one four six three ഈ നമ്പറിലായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വേണ്ടുന്ന ആൾക്കാർക്ക് വേണമെന്നില്ല കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി എന്തെങ്കിലും ഫർദർ ഡൗട്ടോ കാര്യം എന്തെങ്കിലും വാട്സപ്പ് അയക്കുക. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ means it is not easy to connect every every time. നമ്മൾ മേ ബി സം ബിസി ആയിരിക്കും ചിലൊരു സമയത്ത്. അതുകൊണ്ട് പിന്നെ അതുപോലെ നമ്മുടെ അസ്ട്രോ ഗുരു എന്ന് പറയുന്ന എൻ്റെ വാട്സപ്പ് മീൻസ് ഇതുണ്ട്, ചാനലുണ്ട്. അതുപോലെ യൂട്യൂബിൻ്റെ ചാനലുണ്ട് അസ്ട്രോ ഗുരു. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസ്ട്രോ പ്ലസ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട അസ്ട്രോ പ്ലസ്, അസ്ട്രോ ഗുരു അങ്ങനെ രണ്ട് ചാനലുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ചാനലും ഇത് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും അഥവാ എന്തെങ്കിലും നമ്പറോ കാര്യങ്ങളോ വിട്ട് പോവോ പറഞ്ഞാൽ മനസ്സിലാവുമോ എടുക്കാതിരിക്കുമോ അങ്ങനെയൊക്കെ ഉണ്ടെന്നൊരിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇത്രയൊക്കെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി നെയിമിൻ്റെ ഈ കണ്ടിന്യൂറ്റി അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. Thanks for watching.